അപ്പൊ ഞാൻ എസ് ബോയും കൂടിയിട്ട് ഇവിടേക്ക് എത്തി കേട്ടോ. ഷോറൂമിലേക്ക് എത്തിയിട്ടുള്ളൂ. ഇവിടേക്ക് വേണ്ടിയിട്ടാണ് മലപ്പുറത്തേക്ക് വന്നത്. ഇത് മലപ്പുറം ഷോറൂമാണത്. നാളെ ഉമ്മർക്ക അല്ല ഉമ്മർക്ക, ഞാൻ മലപ്പുറം പോകാൻ വേണ്ടി നിൽക്കാം. ഇന്നെന്താ മീന്?
മീനെ കൊടുക്കണ്ടായിട്ടുണ്ട്.
കുടുതയുണ്ട്, അയിലയുണ്ട്.
ഓ, നല്ല വല്ലതും കൊടുത്തേട്ടെ.
അപ്പൊ നമ്മളെ കൊണ്ടുപോകാനുള്ള വണ്ടിയാ വരുന്നിട്ടാ. ഞങ്ങൾ മലപ്പുറത്തേക്ക് പോകാനുള്ള വണ്ടിയാണ് വരുന്നത്. നമ്മളെ ചങ്ക് ബ്രോത വന്നോണ്ടിരിക്കണേ. നമുക്ക് അവിടെ പോയിട്ട് തിരിക്കാം. അപ്പൊ നമ്മളെ നിയാസ്. അപ്പൊ ചങ്കളെ ഞങ്ങൾ പോവട്ടാ. അപ്പൊ ഇനി മലപ്പുറം എത്തിയിട്ട് കാണാം. അതിന്റെ ഇടയിലൊക്കെ വല്ല വിശേഷങ്ങളുണ്ടെന്ന് എന്റെ ചാവും കാണിച്ചാൽ. ഞങ്ങൾ നമ്മളായിട്ട് ഡ്രൈവർ മാറി പോവാണ്. നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത്. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് യാത്രയാകുവാണ്. ചങ്കള ഇഞ്ഞ ഓടി എടുക്കടാ, ഞാൻ വണ്ടി ഓടിക്കണ കാണിച്ചിട്ടാ.
ചങ്കളെ, ഞങ്ങൾ ദാ കുറ്റിപ്പുറം പാലത്തിന് പോയിക്കൊണ്ടിരിക്കുന്നു.
ഈ കുറ്റിപ്പുറം പാലൊക്കെ കാണിച്ചു കൊടുക്കും.
ദാ രഞ്ജേട്ടതാ വണ്ടി ഓടിക്കുന്നു. ദാ എന്ത് രസമാണ് കാണാൻ ഈ കുറ്റിപ്പുറം പാലം. ദാ അതിനപ്പുറത്ത് ദാ നമ്മൾ പുതിയ പാലം വന്ന NH 66 പാലം പണി നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങള് കുറ്റിപ്പുറം എത്തിയിട്ടുള്ളത്. അപ്പൊ ചങ്കളെ ഞങ്ങള് പോവാണ്.
പറഞ്ഞോ.
വളാഞ്ചേരി എത്താനായി. എന്നെ കാണാല്ലേ?
ആ.
അപ്പൊ ഞങ്ങള് യാത്രയിലാണ്. ഞാനും നിയാസ് ഭായും കൂടിയിട്ട് മലപ്പുറത്തേക്കുള്ള യാത്രയിലാണ്. അപ്പൊ അതിന്റെ കാഴ്ചയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞങ്ങൾ വടമുക്കിൽ നിന്ന് തുടങ്ങിയ യാത്ര ഞങ്ങളിപ്പോ ദാ വളാഞ്ചേരി എത്താനായി.
ദാ ഞങ്ങളുടെ NH 66 പണി നടക്കണേ.
റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതാ ഈ കൂടെ പോണത്. ഒരു സൈഡ് തുറന്നിട്ടുണ്ട്.
അപ്പൊ നമ്മളെ സ്നേഹിതനാണ് നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് സഹായിക്കുന്നത്. റോഡ് പണിയാ. ഇവിടെ കുറച്ച് സ്ഥലം കുറച്ച് മോശം ഉണ്ടല്ലോ.
ഇവിടെ കുറച്ച് സ്ഥലം മോശമാണ്.
KSRTC എന്താ?
KSRTC കണ്ടില്ലേ, പറക്കാണ്.
പറക്കും കുതിര.
ചെറിയ വണ്ടി ഒന്നും അവർ മെയിൻ ചെയ്യണില്ല. ഞങ്ങൾ സൈഡാക്കി കൊടുത്ത് അവർക്കൊരു ബുദ്ധിമുട്ടും വരണ്ട.
മക്കളെ, ഉരുള് പൊട്ടുന്നതിന്റെ കാരണം കണ്ടില്ലേ? മല പോയിട്ട് ഇപ്പൊ റോഡ് കണ്ടില്ലേ, നിരപ്പായി അവിടെ. എങ്ങനെ പൊട്ടായിരിക്കല്ലേ? അങ്ങോട്ട് നോക്കി.
എന്തല്ലേ?
അങ്ങോട്ട് കാണിച്ചെടുത്ത് നോക്കി.
ഒന്നും മല കടിച്ച് നേരത്താക്കില്ലേ.
ഈ കൈ ഒഴിവാക്കിട്ട്.
വണ്ടിയുടെ അല്ലേ?
വണ്ടിയുടെ കൈ വന്നു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർക്ക് കാഴ്ചക്കൊന്നും ഉണ്ടാവില്ലല്ലോ.
ഇതൊക്കെ ഇനി ശരിയായിക്കോട്ടാ.
ശരിയാക്കണമെന്നില്ല. ഇവിടുന്ന് ഈ റോഡാണ് ഈ വട്ടപ്പാറ പിടിക്ക് വരുന്നത്. ഈ പാലം.
എന്താ ഞങ്ങ എന്താ വളാഞ്ചേരി എത്താൻ ആയിക്കൊണ്ടിരിക്കുന്നു. ഇതാ പാലത്തിന്റെ അടിയിലൂടെ ഞങ്ങൾ ഇതാ അപ്പുറത്തേക്ക് കടക്കണം.
ഈ പാലം നേരിട്ട് പോയി നിയാസ്, ഇതൊക്കെ ഒരു ഓർമ്മ. ഇതൊക്കെ ഇനി ഇങ്ങനത്തെ റോഡായിട്ട് കിടക്കില്ല. ഇതൊക്കെ ഇനി ഇങ്ങനെ കൈ കഴുകി തൊടേണ്ട ഒരു റോഡൊക്കെ അല്ലേ?
Bengali സ്നേഹിതന്റെ മീൻ വണ്ടിയിലാണ്. സ്നേഹിതന്റെ മീൻ വണ്ടിയിലാണ് ഞങ്ങൾ മലപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അധികം വൈകാതെ കണ്ട് ഞങ്ങൾ അധികാരിപ്പടിക്ക് വലിയൊരു തട്ട് വരുന്നതാണ്. എല്ലാവരും നാട്ടുകാരെ നല്ല സപ്പോർട്ടൊക്കെ നമ്മളെ ബ്രോക്ക് വേണോ. നല്ല നല്ല മീനുകൾ നേരെ കടപ്പുറം പോയിട്ട് ഞങ്ങൾ കൊണ്ടുവരും. അതിന് പ്രത്യേകം തട്ടന്നെ അധികാരിപ്പടിയിലുണ്ടായിരിക്കുന്നതാണ് അല്ലേ നിയാസേ?
യെസ്.
അതിനുള്ള വണ്ടിയാണ് നമ്മളത്. അപ്പൊ ഞങ്ങളെ പല വേഷത്തിലും കാണാം ഞങ്ങളെ.
ഞങ്ങളിനി കടപ്പുറത്ത് കാണാം.
പൊന്നാനി കടപ്പുറം അല്ലേ? പൊന്നാനി കടപ്പുറം, പിന്നെ
പൊന്നാനി കടപ്പുറം, ചേറ്റുവ, മുനമ്പം, മുനമ്പക്കടവ്, താനൂര്,
മലപ്പുറം. വെറും കടപ്പുറത്തെ മീന്, പെരവ് മീന് നമ്മളെ തട്ടിലുണ്ടാവൂല.
ഫ്രഷ് മീന്.
ഫ്രഷ് മീൻ
എന്താ രസം,
വണ്ടിയിൽ പോകുമ്പോ ഇതൊക്കെ ഒരു രസമാണ്.
എന്ത് രസാണ് വണ്ടിയിൽ കാണാൻ. ഇതൊക്കെ വല്ലാത്തൊരു വൈബാണ്. ഇതിങ്ങനെ ഫ്രണ്ട് കണ്ടിട്ട് ഇങ്ങനെ പോണ വണ്ടിയിലാകുമ്പോ ഇങ്ങനെ പോണം, അപ്പോഴതിൻ്റെ ഒക്കെ ഒരു രസം കിട്ടുള്ളൂ.
കുന്നം മലയും റോഡിന്റെ അവസ്ഥ അല്ലേ? റോഡ് മാത്രല്ല, പ്രകൃതി
റോഡ് കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് പോകുമ്പോ എന്താണ് മനസ്സിനൊരു കുളിർമ.
ഒരു കുളിർമ.
മേലെ തെങ്ങും തോപ്പ്, കാർമേഘം കണ്ടില്ലേ, അടുത്ത മഴ പെയ്യാനുള്ളത് പോണത്.
അങ്ങോട്ടൊക്കെ ആ മല നോക്ക്, എന്തല്ലേ മല. അതാണ് വട്ടപ്പാറ അവിടേക്ക് പോണേട്ടാ. പാടം തൂർത്തിട്ട് പാടത്തിന് ആ പാടം കാണുന്നത്
ആ ആ റോഡല്ലേ ഇതാ ഇവിടെ ഇതാ വളാഞ്ചേരിക്ക് അങ്ങോട്ട് കട്ട് ചെയ്യും. NH 66 നേരെ അതാ തെങ്ങും തോപ്പിന്റെ കരുപ്പിളി കൂടെ പോണത്. വട്ടപ്പാറ വളവൊക്കെ ഒഴിവാക്കിയിട്ട് വലിയ വലിയ പാലാണ് വരുന്നത്. അതൊക്കെ ഇനി ഞങ്ങൾ പണി കഴിഞ്ഞിട്ടുള്ള വീടുകളിൽ ചെയ്യുന്നതാണ്.
തന്നെ വരൂലേ?
അതിൽ കൂടെ ഇനി റോഡ് പോവും, തുറന്നു കൊടുക്കും പണി കഴിഞ്ഞാൽ താൽക്കാലികം പോവാൻ വേണ്ടിയിട്ട്.
ആയി നെല്ലി. അപ്പൊ ഞങ്ങള് വളാഞ്ചേരി ടൗണിലേക്ക് കയറുക കേട്ടാ. ടൗണാണ് ഇനിയിപ്പോ കാണാൻ വേണ്ടി പോണേ. ഈ ടൗണിലത്തെ തിരക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മള് ആ പാലം പണി ഇപ്പൊ കണ്ടവിടെ വട്ടപ്പാറ അവിടേക്ക് കയറാൻ വേണ്ടി പോണത്. ടൗണൊക്കെ ഒഴിവാക്കിയിട്ടാണ് പുതിയ ഹൈവേന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കാണാനൊരു കൗതുകമാണ്, ഒരു രസമാണ്. അതാണ് ഞങ്ങൾ ഇടുന്നത് അല്ലേ?
യാ,
ഞങ്ങൾ കാണുന്ന കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഒരു നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ
ഇതിങ്ങനെ പറയാനുള്ളത് ഇത് വേണം കേട്ടാ അല്ലേ?
പറയാനുള്ള കണ്ടില്ല, ടൗണാണോ കാണുന്നത്? പോലീസുകാരന്റെ ഒരു കഷ്ടപ്പാട് നോക്കി.
അയ്യാ പിടിച്ചു കൊടുക്കും.
പാവം ഒരു പോലീസുകാരുടെ ഒരു കഷ്ടപ്പാട് കണ്ടില്ലേ?
പാവം രാവിലെ മുതൽ വൈകുന്നേരം വരെ നിൽക്കണ്ടല്ലേ.
നാല് ഭാഗത്ത് നിന്ന് വണ്ടി വരുന്നത് നോക്കണം.
പടപടേ പടപടേ.
നമുക്ക് നമ്മൾ ലെഫ്റ്റ് സൈഡ് അല്ലേ? ലെഫ്റ്റ് അല്ലേ?
ലെഫ്റ്റ്, നമുക്ക് ഫ്രീ ലെഫ്റ്റ് ആണ്, അതിനടുത്ത്.
കണ്ടാ പോലീസുകാരെ കണ്ടില്ലേ? അവിടുന്ന് ഇവിടുന്ന് വണ്ടി കഷ്ടപ്പാട് കണ്ടില്ലേ?
ഇതാണ് വളാഞ്ചേരി ടൗൺ ഇട്ടാ.
ഞങ്ങളുടെ വളാഞ്ചേരി ടൗണിന് ഇതാ ഞങ്ങള് കോഴിക്കോട് റോഡ് പോണ്. കോഴിക്കോട് കോട്ടക്കല്ലേ?
കോഴിക്കോട് റോഡ് തന്നെ.
ആ, കോഴിക്കോട് റോഡ് പോണ്.
കോട്ടയ്ക്കന്ന് കട്ട് ചെയ്യും മലപ്പുറത്ത്.
ഇതാ പോലീസ് ഇടിവണ്ടിയൊക്കെ ഇതാ പോണ്.
എടുത്തു എടുത്തു.
എന്തോ ഒരു പ്രശ്നമുണ്ട്. ആ കണ്ടാ പോലീസ് വണ്ടി പോണ്ട്, ഇടിവണ്ടി പോയി.
കൊറേ വണ്ടി, അത് പോലീസ് വണ്ടി പോയോണ്ടിരിക്കണ്. അതിലെന്താ മന്ത്രിമാരുണ്ടാ?
മന്ത്രിമാരൊന്നും ഇല്ല. ഇവിടെ എന്തോ ഒരു പ്രശ്നം എന്തുണ്ട്. ഇടിവണ്ടിയൊക്കെ ഉണ്ട്.
ഓട്ടട് വണ്ടി ഓട്ടട്.
നല്ല കടപ്പിച്ച് പോവുണ്ട്.
ആ ഞമ്മക്ക് എസ്കോട്ട് പോകുന്നുണ്ട് കേട്ടാ. ഞങ്ങള് മലപ്പുറം പോവാണ്, ഞങ്ങൾക്ക് എസ്കോട്ട്.
അവരെ പിന്നാലെ വിളിച്ചോ, നമുക്ക് എവിടേക്ക് പോണെന്ന് നോക്കാം. നമ്മൾ മലപ്പുറം പോവല്ലേ? ആ ഭാഗത്തേക്കാണെങ്കിലാ ആര് പിടിച്ച് പോയിക്കോ. സ്കൂട്ടിയാണ്.
കൂട്ടി നടുവ് കൂടെ കൊണ്ടുപോകണ. അപ്പൊ ഞങ്ങള് വട്ടപ്പാറ വളവിന്റെ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കാണ്. വട്ടപ്പാറ വളവാണ് കാണാൻ വേണ്ടി പോണേ.
വട്ടപ്പാറ വളവ് ഇതാ ഭയങ്കര റിസ്ക് പിടിച്ച അപകടങ്ങൾ നടക്കണ ഒരു ഇതാണ് വട്ടപ്പാറ വളവാണ്. ഇവിടെ എപ്പോഴും എന്തെങ്കിലും വണ്ടി അപകടങ്ങളിൽ പെട്ടിട്ട് ഉണ്ടാവലുണ്ട്. ഇപ്പൊ ഉണ്ടാ എന്താന്ന് നമുക്കറിയില്ല.
ഇന്നലെ ഞാൻ പോകുമ്പോ ഇവിടെ സവാള വണ്ടി മറിഞ്ഞിട്ടുണ്ട്, എന്റെ യൂട്യൂബിലുണ്ട്.
ആ വലിയ വണ്ടിയല്ലേ സവാള. ഇതാ ഇന്നിപ്പോ കുഴപ്പമൊന്നുമില്ല.
നമ്മള് പിന്നെ പെണ്ണുങ്ങളുടെ അവിടേക്ക് ഇങ്ങനെയല്ലേ പോവാ. ആ പാലാണ് മോനെ കാണണ്ടേ, എന്താ പാലം വരുന്ന വെച്ചിട്ടാ ആ പാലം.
ഇതാ നമ്മള് വളാഞ്ചേരി മുന്നേ കണ്ട NH 66 പാലതാ ടൗൺ ഒഴിവാക്കിയിട്ട് പോണ പാലം. ഇത് വരുന്നത് ഒരു പാടത്ത് കൂടെയാണ്. ആ പാലത്തിൽ എത്ര ഹൈറ്റിലാണ് വരുന്നത് കണ്ടോ? കാണോ പാലം കണ്ടില്ലേ?
ആ അഞ്ചാക്കി ഇവിടെ അഞ്ചാക്കി ഇത് അഞ്ചാക്കി
വണ്ടി
കട്ടാക്കിട്ട് ആദ്യം മുതലിട്ടു.
ഇതാ ഈ പാലത്തിന് മേലെ കൂടെ നമ്മൾ പണി കഴിഞ്ഞാൽ പോവുക. ഇതാ നമ്മളതാ വട്ടപ്പാറ വളവ് കയറി കഴിഞ്ഞ് ഇതാ വളാഞ്ചേരി ടൗൺ ടച്ച് ചെയ്യാതെ NH 66 പാലം പണി ഇതാ നടക്കണ്. എന്താ വരുന്നത് പാലം കണ്ടില്ലേ? ഇതാണ് പാലം. ഒരുപാട് ഹൈറ്റിലൂടെയാണ് പോണത്. അമ്പ് അമ്പ്.
അമ്പേ അമ്പേ.
ഇതാ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാലത്തിന്റെ പില്ലറിന്റെ പണികൾ അത്ര ഹൈറ്റിലാണ് വരുന്നത്. ആ ചങ്ങളെ ഞങ്ങളുടെ
ഞങ്ങള് ലൊക്കേഷൻ കറക്റ്റ് ആയി കിട്ടാ. ഇവിടെ വന്ന് മലപ്പുറം വന്നിട്ട് നിൽക്കാണ്. ഞങ്ങള് ലൊക്കേഷൻ ഇട്ടിട്ടാ വന്നത്. അപ്പൊ അവിടെ കറക്റ്റ് ആയിട്ട് നിന്ന് ഞാൻ ലൊക്കേഷൻ കാണിച്ചു. ആ കാണാണ് ഷോറൂം കണ്ടില്ലേ? ആ കാണാണ് ഷോറൂം ഇട്ടാ. നമ്മൾ എവിടേക്കാണ് വന്നത്? ഇലക്ട്രിക്കൽ വണ്ടിയുടെ ഷോറൂമിൽ കണ്ടെത്തിയുള്ളത് മലപ്പുറം. നമുക്ക് ഈ വണ്ടി നല്ലത്.
നമ്മളിപ്പം സുഖയാത്ര യാത്ര ചെയ്ത് വന്നില്ലേ?
എന്ത്?
അല്ലേ? ഇതിലെ നമ്മൾ പെട്ടിക്കുട്ടി.
ആ.
ബൈക്ക് എടുക്കണ.
ഞങ്ങൾ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അതിന്റെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ഫണ്ട് റീഫണ്ട് ചെയ്ത് തരാന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മളൊരു ഫണ്ടിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ അഡ്വാൻസ് കൊടുത്ത വണ്ടിയുടെ കാര്യത്തിന് വേണ്ടി വന്നതാണ്.
40 റേറ്റ് കൂടുതല, 4.40 അല്ലേ? ഓട്ടോറിക്ഷക്കല്ല കുറവ്. ഓട്ടോറിക്ഷക്കല്ല കുറവ്.
ഞാനും നിയാസും കൂട്ടിയിട്ട് ഇവിടെ ഇറങ്ങിയതാട്ടോ ജനറേറ്റർ നോക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ നോക്കിയിട്ട് തിരിച്ചു പോകണം. ആ വണ്ടി ആ അപ്പുറത്തെ സൈഡിലല്ലേ?
വെറുപ്പിടിക്കില്ല.
ഇനി ശരിയാവുക.
ഭക്ഷണം കഴിക്കാൻ കയറിയിരിക്കാറ്.
അപ്പൊ ഞങ്ങൾ ചോറ് കഴിച്ച കടയിട്ടത്. നമ്മളെ വണ്ടി തട്ടപ്പടി ഇട്ടുള്ളത് ഒരു ഒന്നൊന്നര കൊള തറ കൊളം. നിയാസാ ഏ നല്ല പോലെ പിടിക്കട്ടാ. നല്ല ഭംഗിയിൽ പിടിക്കും. എന്റെ മോൻ പിടിച്ച. പിടിക്ക് പിടിക്കേ.
വൃത്തികെട്ട മോൻ.
അങ്ങോട്ട് പിടിക്ക, അങ്ങോട്ട് പിടിക്കേ, അങ്ങോട്ട് പിടിക്ക, അങ്ങോട്ട് പിടിക്കേ. ബോളോ ബോളോ ബോളോ. ഞങ്ങൾ തിരിച്ചു വരികയാണ് മക്കളെ. ഞങ്ങൾ ഏതാനും നിമിഷങ്ങൾക്ക് എത്തുട്ടാ.
ഞങ്ങളിതാ പറന്നു വരുന്നു.
ബംഗാളി പുതിയ വണ്ടി എടുത്ത് അത് പൊളിക്കും.
പൊളിക്കും. ബംഗാളിയുടെ പുതിയ വണ്ടി.
പുതിയ വണ്ടി.
4 ഗിയറുണ്ട് വണ്ടിക്ക്, ഒരു റിവേഴ്സ് ഗിയറുമുണ്ട്. പവർ സ്റ്റിയറിംഗ് ആണ്. സെറ്റ് ഒന്നും വെച്ചിട്ടില്ല, ഒക്കെ ശരിയാക്കും.
ഒക്കെ ശരിയാവും.
ചാർജിങ് ചെയ്യാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്. നല്ല സെറ്റപ്പ് വണ്ടിയാണ്. ഇവിടെ രഞ്ചേട്ടൻ പുതിയ ട്രാക്ടർ എടുക്കാൻ വേണ്ടി
രണ്ടാമത്തെ ട്രാക്ടർ എടുക്കാൻ വേണ്ടി വന്നിരിക്കണല്ലേ. ഒരു ചെറിയ സാധനം മേടിക്കാൻ വേണ്ടി കയറി കേട്ടോ.
ഞങ്ങളൊക്കെ ചെറുത് വരുന്നുണ്ടോ?
ചെറുതുണ്ടോ അവിടെ? അവിടെ ഉണ്ടോ?
ഏത്
ഞങ്ങള് മുറ ഫാമിലൊക്കെ പോയിട്ട് ഇതാ ഞങ്ങള് വടമുക്കിലെത്തി.
മലപ്പുറം തിരിച്ചെത്തി.
വരുന്ന വരവില് മീനും എത്തി, മീനും കൊടുത്തു. ഞങ്ങള് മലപ്പുറം ഷോറൂമിലൊക്കെ പോയി കഴിഞ്ഞതിന്റെ ശേഷം ഇതാ വീട്ടിൽ കൊടുത്തിട്ട് ഇന്നെ ഇറക്കിക്കാണ്. നമ്മളിത് ഞങ്ങളെ പഠിക്കാൻ കൊടുത്ത് നിൽക്കാണ്. അപ്പൊ.